മറ്റേ നമ്മുടെ രേഖ കൃത്രിമം ഉണ്ടാക്കിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആരാണ്? ആ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യം. അങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായല്ലോ.
തിരുവനന്തപുരം AKG സെന്ററിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master വാർത്താ സമ്മേളനം നടത്തുന്നു. വാർത്താ സമ്മേളനത്തിൻ്റെ ആദ്യ ഭാഗത്ത് CPIM എന്താണ് പറയാനുള്ളത് എന്നത് വിശദീകരിക്കുന്നു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമായിരുന്നു ഇന്ന്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ തീരുമാനങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ MV Govindan master വിശദീകരിക്കുന്നത്. അതിനുശേഷം മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ചോദ്യം ചോദിക്കുന്നതിനിടെ വടകരയിലെ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളും അവിടെ നടന്ന വർഗീയ പ്രചാരണങ്ങളും ഒക്കെ വിഷയമായി വരികയും ചെയ്തു. അപ്പോൾ MV Govindan master മാധ്യമപ്രവർത്തകരോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യവും ഉത്തരവും കൂടി നമുക്ക് ആദ്യം കേൾക്കാം.
സഖാവേ, വടകരയിൽ KK Shailaja ടീച്ചറെ കാഫിർ എന്ന് പറഞ്ഞിട്ട് IUML എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നത്.
ആ ആ
ഇപ്പോഴും CPM IUML വർഗീയ വിരുദ്ധ പാർട്ടിയാണെന്നുള്ള നിലപാടെടുക്കും. കാരണം അത്രയും മോശമായ
ഇത് ഈ പ്രചരണം നടന്നുണ്ട്. അപ്പോൾ congress ഇന് എന്താ പറയുക, ഷാഫിനെ എന്താ പറയുക? ഷാഫി വർഗീയ പാർട്ടിയാ?
അല്ല, ശൈലജ ടീച്ചർ.
അല്ല, മറ്റേ അതാ ഞാൻ ചോദിക്കുന്നത്, ശൈല ടീച്ചറെ പറ്റി തന്നെ ഇവരെല്ലാം ചേർന്നിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ രേഖ കൃത്രിമം ഉണ്ടാക്കിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആരാണ്? ആ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യം. അങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായല്ലോ. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുണ്ടാക്കുന്നതിനാ. അപ്പോൾ congress ഇനെ നമ്മൾ വർഗീയ പാർട്ടി എന്നാ പറയോ? എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ വടകരയും പാലക്കാടും തമ്മിൽ എന്താ?
പാലക്കാടോ?
വടകരയും
അല്ല, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ BJPനെ സഹായിക്കുക എന്നുള്ളതാണ് ഷാഫിയുടെ ഉത്തരം.
അവിടെ വോട്ട് മറിഞ്ഞു, വോട്ട് മറിച്ചെന്നാ വടകരയിൽ.
എവിടെ? ആ വോട്ട് മറിക്കാൻ വേണ്ടിയില്ലേ ഈ പണിയെല്ലാം നടത്തുന്നത്? വേറെ എന്തിനാ?
വടകരയിൽ ലോക്സഭയല്ലേ?
അതിനെ പറയുന്നത് ലോക്സഭയിൽ തന്നെ വോട്ട് മറിക്കാൻ ആവശ്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവർ തമ്മിലൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തത് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് സംസ്ഥാന പ്രസിഡന്റായി വന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ചോദ്യമാണ് MV Govindan master ചോദിക്കുന്നത്. എന്തോ രേഖ ഉപയോഗിച്ച് പ്രസിഡന്റായ ഒരാളുണ്ടല്ലോ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ഒന്നിച്ച് മറുപടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാം, കൃത്യമായും അറിയാം, വ്യാജ രേഖ ചമച്ച് ആരാണ് പ്രസിഡന്റായത് യൂത്ത് congress ഇൻ്റെ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ഒരു വ്യാജ ID ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ടാണ് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റായത് എങ്കിലും അദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തിനെ എപ്പോഴും വെള്ളപൂശാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കാറുണ്ടത് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കാറുണ്ട് എന്നത് ഒരു സത്യവുമാണ്. അപ്പോഴും അറിയാതെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞു പോവുകയാണ്. അതാണ് AKG സെന്ററിൽ വാർത്താ സമ്മേളനത്തിന് ഇടെ നമ്മൾ കണ്ടത്. അത് ചിരി പടർത്തുകയും ചെയ്തു, അത് വലിയ ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും Kerala ത്തിൽ വടകരയിൽ LDF ജയിക്കും, എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ച് ജയിക്കുക തന്നെ ചെയ്യുമെന്ന് MV Govindan master ഉറപ്പിച്ച് പറയുന്നു. BJP vote Congress സ്ഥാനാർത്ഥിക്ക്, UDF സ്ഥാനാർത്ഥിക്ക് മറിച്ചിട്ടുണ്ട്. അങ്ങനെ മറിക്കാൻ കാരണം പാലക്കാട് ബൈ ഇലക്ഷൻ വരാനാണ്. എങ്ങാനും ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ വരും. CPIM നേതാവ് ശിവൻകുട്ടി നേമത്ത് പൂട്ടിച്ച അക്കൗണ്ട് പാലക്കാടിലൂടെ തുറക്കാനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് congress ചെയ്യുന്നത്. അതാണ് പാലക്കാട് നിന്നും ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റാൻ തയ്യാറായത്. ആ നീക്കം നന്നായി ഉപയോഗിക്കുന്നത് BJP ആണ്. BJPയുടെ പരമാവധി വോട്ടുകൾ ഷാഫി പറമ്പിലിന് നൽകണമെന്നും അങ്ങനെ നൽകിയാൽ പാലക്കാട് തിരിച്ച് congress BJPയെ സഹായിക്കാമെന്നുമാണ് ധാരണ എന്നാണ് MV Govindan master പറയുന്നത്. ആ ധാരണ ഉണ്ടോ ഇല്ലയോ എന്നത് CPIM വ്യക്തമാക്കട്ടെ. പക്ഷേ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് ചെന്നതിന് പിറകിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്നത് BJPയെ സഹായിക്കുക എന്നതാണ്. ഷാഫി പറമ്പിലിനെ അവിടെ നിന്ന് BJP വോട്ടോടുകൂടി ജയിപ്പിക്കുക. തിരിച്ച് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ അവിടെ BJPക്ക് ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം BJPക്കുണ്ട്. ആ ആത്മവിശ്വാസം BJPക്ക് നൽകുന്നത് കോൺഗ്രസിൻ്റെ പിന്തുണയാണ്. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയത് എന്ന ചർച്ച ആദ്യം മുതലേ തുടങ്ങിയതുമാണ്. ഏതായാലും വടകരയിൽ ഒരു ഡീൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് KK Shailaja teacher നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് തന്നെയാണ് CPIM വിലയിരുത്തൽ. 12 സീറ്റുകളിൽ ഉറപ്പിച്ച് ജയിക്കുമെന്ന് CPIM കണക്കുകൂട്ടുന്നു. ബൂത്തുകളിൽ നിന്ന് കീഴ്ഘടകങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് CPIM ഉറപ്പിച്ച് പറയുന്നത്. 12 സീറ്റുകളിൽ CPM ജയിക്കും, 3 സീറ്റുകളിൽ കടുത്ത മത്സരമുണ്ട്, ജയിക്കുകയോ തോക്കുകയോ ചെയ്യാം. എന്നിരുന്നാലും 12 സീറ്റുകൾ ഉറപ്പാണ്, ഭൂരിപക്ഷം സീറ്റുകളിലും CPIM ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നു. അതിൽ മലബാറിൽ നിന്ന് പൊന്നാനിയും അതോടൊപ്പം തന്നെ മലപ്പുറവും ഒഴികെയുള്ള സീറ്റുകളുണ്ട്. മലപ്പുറത്ത് ശക്തമായി മത്സരം കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് CPIM വിലയിരുത്തൽ.